ഉം.
ഉം.
ഉം. ഉം.
ഉം. ആ, ബായ്.
ബൈ അമ്മേ.
ഋതു, വൈകിട്ട് നേരത്തെ വരണേ, അമ്മൻ കോവിലിൽ പോണം.
ആ, ഭാര്യമ്മന്റെ അടുത്ത് ലിസ്റ്റ് അധികമല്ലേ അമ്മേ, അതുകൊണ്ട് ഗണപതി കോവിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം.
ഹായ്.
നീ എന്താ ഇവിടെ?
റാക്ക് പുഷ് ചെയ്യാൻ വേണ്ടി വന്നതാ. ബാഡ് ജോക്ക്. ജസ്റ്റ് ബുക്സ് നോക്കാൻ വേണ്ടി വന്നതാ. Very good Ritu. Nine to five job, ബുക്സിന് books, നോളജിന് knowledge. നല്ല സാലറി ഉണ്ടല്ലേ?
ഈ ഷോപ്പ് ഞങ്ങളുടേതാ.
ഓ, ആ, നിന്റെ ഡാഡി മിലിറ്ററിയിലായിരുന്നില്ലേ?
അതെ, റിട്ടയർ ആയപ്പോഴേ ഈ ഷോപ്പ് ഇട്ടത്.
ആ, ഇതിന് പകരം ഒരു മ്യൂസിക് ഷോപ്പ് ഇട്ടിരുന്നെങ്കിൽ നന്നായിരുന്നേ.
അതെന്തിനാ?
അ- അ- അല്ല, ഞാനൊരു വലിയ മ്യൂസീഷ്യനൊക്കെയല്ലേ, കുറച്ചുകൂടി നേരത്തെ നമ്മൾ കണ്ടുമുട്ടുമായിരുന്നില്ലേ? ആ ഉം. ആ, ആ, ഋതു, നിനക്ക് ഓർമ്മയുണ്ടോ നമ്മുടെ സ്കൂളിൽ ബ്യൂട്ടി കോൺടെസ്റ്റ് കണ്ടക്ട് ചെയ്തത്? അന്ന് നിന്റെ മുഖം സോഡാ കുപ്പി പോലെ ആയിരുന്നെങ്കിലും നീ അന്ന് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. വിന്നർക്ക് നയൻറ്റി എയ്റ്റ് വോട്ട്സ് വന്നപ്പോ നിനക്ക് കിട്ടിയത് രണ്ട് വോട്ട്സ്. അതിൽ ഒരു വോട്ട് നിനക്ക് ആരാ ചെയ്തതെന്നറിയില്ല. ആ രണ്ടാമത്തെ വോട്ട് ആരാ ചെയ്തതെന്നറിയോ? ഈ ഞാനാ. ഋതു, മിസ് ഇന്ത്യ മുതൽ മദർ ഇന്ത്യ വരെ ഇന്ന് നീ പാർട്ടിസിപ്പേറ്റ് ചെയ്താ വിന്നർ നീ ആയിരിക്കും.
ചന്തു, ബുക്സ് ഏതാ വേണ്ടത്?
ബുക്സ്. ഋതു, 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 ഇതിന്ന് ഒരു ബെസ്റ്റ് ബുക്ക് സെലക്ട് ചെയ്യാമോ?
I don't know.
ജനറലായിട്ടൊരു ഐഡിയ ഉണ്ടാവുമല്ലോ, പ്ലീസ്. ഇൻട്രസ്റ്റിംഗ്. ആ, സെയിം പിഞ്ച്. ഞാൻ ഇത് തന്നെ ഉദ്ദേശിച്ചിരുന്നേ. ആ, ഋതു, ഒരു കോഫി കുടിക്കാം നമുക്ക്.
No, sorry.
ആ.
Excuse me, ഈ കൂട്ടത്തിൽ ഏത് ബുക്കാ ഏറ്റവും നല്ലതെന്നൊന്ന് നോക്കി പറയാമോ?
ഇതിലേതെങ്കിലും ഒന്ന് ടച്ച് ചെയ്യൂ.
അതെന്താ കുട്ടി, ഇവൾ ഒരു വിരലിൽ കൂടി ടച്ച് ചെയ്യുകയാണെങ്കിലോ?
ആ ആ ഒരു ബുക്ക് കൂടി കൊടുത്തേനെ.
അല്ലാതെ കുട്ടിക്കിതിൽ ഏത് ബുക്കാ നല്ലതെന്നറിയില്ലേ? അത് ശരി, അപ്പൊ മിനിമം നോളജ് പോലും ഇല്ലല്ലേ? അപ്പൊ കുട്ടിക്ക് പറ്റിയ പണി ഈ ബുക്ക് സ്റ്റോളിലല്ല. വാ മോളെ.
<laughs> അയ്യോ, ഒമ്പത് ബുക്സ് ഉള്ളപ്പോ ഒൻപത് വിരൽ കാണിച്ചു. പതിനൊന്ന് ബുക്സ് ഉണ്ടായിരുന്നെങ്കിലോ? ഏയ് ഋതു ഋതു ഋതു, ശരിക്കും എന്താ നിന്റെ പ്രോബ്ലം? എല്ലാത്തിനും എന്തിനാ ഇങ്ങനെ ഫിംഗർ കാണിക്കുന്നേ?
എന്റെ പേഴ്സണൽ പ്രോബ്ലം ഡിസ്കസ് ചെയ്യാനുള്ള ഫ്രണ്ട്ഷിപ്പ് നമ്മൾ തമ്മിലില്ലല്ലോ.
ഓ,
അല്ല, പിന്നെ എന്തിനാ വന്നത്?
നിന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വെളിയിൽ ഹെൽപ്പേഴ്സ് വാണ്ടഡ് എന്നുള്ള ബോർഡ് വെച്ചിട്ടില്ലേ?
നീ ട്രൈ ചെയ്യേണ്ടത് ഇവിടെയല്ല, ഇവിടെയാ.
Super, mind blowing, wow, excellent, marvellous, fabulous, fantastic. ഇവിടെ നിനക്ക് ജോബ് ഞാൻ തരില്ല.
സാർ
എനിക്കാവശ്യം ജസ്റ്റ് ഗാനമേളയിലൊക്കെ വായിക്കുന്ന ഒരുത്തനെയാ. നിനക്ക് ഈ ജോബ് തന്ന് നിന്റെ ഫ്യൂച്ചർ ഞാൻ പാഴാക്കില്ല.
സാർ എൻ്റെ ഫ്യൂച്ചറിനെ കുറിച്ചാണ് ആലോചിച്ചത്.
യെസ്.
ഞാൻ സാറിൻ്റെ ഹോട്ടലിൻ്റെ ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിച്ചത്.
ഏയ്, എന്തായി?
അച്ഛനെ ഞാനിനി എങ്ങനെ ഫേസ് ചെയ്യുമെന്ന് എനിക്കറിയില്ല.
ഈ ചാൻസ് നീ തൊലച്ചോ?
ഇനി നിന്റെ കൂടെ ഞാൻ കറങ്ങില്ല.
പോടാ
നിന്റെ കയ്യിൽ നിന്ന് എനിക്ക് പോക്കറ്റ് മണി എടുക്കാൻ പറ്റില്ല.
ഇഡിയറ്റ്, നിനക്ക് ജോബ് കിട്ടിയല്ലേ?
കിട്ടി, thanks to Ritu.
അങ്ങനെ തന്നെ വേണടാ. ചെറുപ്പം മുതലേ നിന്റെ കൂടെ ഉണ്ടായിട്ട് കഷ്ടപ്പാട് എനിക്കും thanks അവൾക്കും അല്ലേ?
ഏയ് കില്ലർ, കണ്ണാടിയിൽ നോക്കിയിട്ട് ഞാൻ എനിക്ക് തന്നെ thanks പറയാനോ? നിന്നോട് പറയുന്നത് അങ്ങനെ തന്നെയാ.
ലവ് യുഡാ.
ഏയ് thanks, നീ കാരണം എനിക്ക് ജോലി കിട്ടി.
കൺഗ്രാറ്റ്സ്.
പാർട്ടിക്ക് വിളിക്കാനുള്ള അത്ര റിലേഷൻ നമുക്കിടയിൽ ഇപ്പോൾ ആയിട്ടുണ്ട്. Evening celebrations restaurant, eight P M.
I will try.
Try അല്ല, നീ വരുന്നുണ്ട്. യാ, ഞാൻ ഗിഫ്റ്റ് ഒന്നും എക്സ്പെക്ട് ചെയ്യാറില്ല, പക്ഷെ കൊണ്ടുവന്നാൽ ഞാൻ വാങ്ങും.
Chandu, Chandu, I just listen.
Eight P M celebrations, bye.
കഴുതകൾക്കെന്നും ഇങ്ങനെ ചുമടെടുപ്പാ പറഞ്ഞിരിക്കുന്നത്.
അങ്കിൾ, ഇവനൊരു ജോലി കിട്ടി.
ഏത് ഗാനമേളല്ല?
ഗാനമേളയിലൊന്നല്ല അങ്കിൾ, ലാഹരി റിസോർട്ട്സ്.
എന്തോ കിട്ടും.
അത് ചോദിച്ചില്ല, സാലറി എത്രയാ?
പതിനായിരം.
ഇരുപതോ ഇരുപത്തയ്യായിരത്തിലൊക്കെ തുടങ്ങണ്ടവനാ. സിറ്റിയിലൊരു വീട് കഴിയണമെങ്കിൽ എത്ര രൂപയാവും? അച്ഛന്മാർ പറയുന്ന കേട്ട് പഠിക്കുന്നവർക്ക് നല്ല ജോലിയും ജീവിതമൊക്കെ ഉണ്ടാവും. പൊയ്ക്കോ.
ആ ചന്തു, പഠിപ്പൊക്കെ കഴിഞ്ഞില്ലേ?
ആ
ഇപ്പൊ എന്ത് ചെയ്യുന്നു?
പുറത്ത് പറയാൻ പറ്റുന്ന പണിയൊന്നും അല്ല അവൻ ചെയ്യുന്നത്. ആ ഫയലിങ് എടുക്ക്. എമർജൻസിയാ.
അവള് വരാതിരിക്കോ?
പോത്തിനോട് വേദം ഓതുന്ന പോലെ. ഉച്ചയ്ക്ക് അങ്കിളുടെ കയ്യിൽ നിന്ന് വയറ് നിറയെ കിട്ടിയിട്ടും ഇങ്ങനെ എക്സൈറ്റഡ് അവൻ എങ്ങനെ കഴിയുന്നടാ, കഷ്ടം.
അവള് വരുവടി?
Hundred and five,
വരുമായിരിക്കും അല്ലേ?
hundred and six,
വരുവോ ഇല്ലയോ?
hundred and seven, hundred and seven times count ചെയ്യുമ്പോഴേക്കും അവള് വരുവടാ ഫൽഗു.
ഹായ്.
ഞാൻ പറഞ്ഞില്ല അവള് വരുമെന്ന്.
വായടക്കട, എന്നാ പോകാ.
നെക്സ്റ്റ് എന്താ?
നെക്സ്റ്റ് എന്താ?
ഏതായാലും നിനക്ക് ജോലി കിട്ടിയില്ലേ, ഇനിയും?
അതെ, ജോലി കിട്ടിയല്ലോ.
അതല്ല ചോദിച്ചത്, നിങ്ങളുടെ മാരേജ് എപ്പോഴാണെന്ന്.
മാരേജോ?
ഞങ്ങളുടെ മാരേജോ?
ഞങ്ങളുടെ മാരേജോ?
ആ, നിങ്ങൾ രണ്ടുപേരും ലവേഴ്സ് അല്ലേ?
ഞങ്ങൾ തമ്മിൽ ലവ് ആണെന്ന് നിന്നോടാരാ പറഞ്ഞേ?
ആരെങ്കിലും പറയുന്ന എന്തിനാ? പഠിക്കുന്ന കാലം മുതല് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചായിരുന്നില്ലേ? ക്ലാസ്സിലും ക്യാൻറ്റീനിലും ലൈബ്രറിയിലും. ശരിക്കും വേറൊരാളെ പോലും നിങ്ങൾ കൂട്ടാറില്ലായിരുന്നല്ലോ. എന്റെ ക്യാമ്പസിനും നിങ്ങളുടെ അഫയർ അറിയാവുന്നതല്ലേ?
No way.
ഞങ്ങളുടേത് അങ്ങനെ അഫെയർ ഒന്നുമല്ല.
ആ,
ശ്രീക്ക് ഓൾറെഡി ഒരു ബോയ് ഫ്രണ്ട് ഉണ്ട്.
Yeah.
അവരുടെ മാരേജ് ഉടനെ നടക്കാൻ പോവാ.
ഓ,
We are just friends, friends forever.
I am sorry.
It's okay.
Sir, order please.
Um, one veg fried rice, one veg Manchurian.
Okay ma'am.
Yeah.
ആ
Huh? What? Okay.
ആ വെജ് ഫ്രൈഡ് റൈസ്.
Okay.
എന്താ ഇങ്ങനെ?
എനിക്ക് ചൂസ് ചെയ്യാൻ അറിയാത്തോണ്ടാ.
അതെന്താ?
ആ ആ അത് പിന്നെ
അത് ഞാൻ പറയാം. ചെറുപ്പം മുതലേ ഇവൾക്ക് എന്ത് വേണമെങ്കിലും അതെല്ലാം അച്ഛനായിരുന്നു സെലക്ട് ചെയ്തിരുന്നത്. സഡൻലി സിക്സ് മന്ത്സ് ബാക്ക് അച്ഛനൊരു ആക്സിഡന്റിൽ മരിച്ചുപോയി. അപ്പോഴാ മനസ്സിലായത് ഒരു ചെറിയ കാര്യത്തിന് പോലും അച്ഛനെ എത്ര ഡിപ്പെൻഡ് ചെയ്തിരുന്നു എന്ന്. അതിൻ്റെ ഈ കൺഫ്യൂഷൻ.
ഓ,
Madam, drinks.
ഇത്രയ്ക്ക് റിസർച്ച് ഒക്കെ എപ്പോഴാണ് നടത്തിയേ?
നീ ബുക്ക് ഷോപ്പ് വരെ ഫോളോ ചെയ്തു, ഞാനങ്ങ് ഫാമിലി വരെ പോയി.
അമ്മോ.
ആ, ചന്തു സാറിന് ജോബ് കിട്ടിയതിന് cheers. Oh, thank you, thank you, thank you friends, thank you, thank you so much.
Cheers.
<laughs> Cheers.
ആ,
വന്നതിന് thanks.
Actually നിന്നോട് ഞാനാ thanks പറയേണ്ടത്. ഇവിടേക്ക് വന്നതുകൊണ്ട് ശരിക്കും റിലീഫ് ആയതുപോലെ. ഫ്രണ്ട്സ്, ബൈ.
ബൈ.
എടാ ഫൽഗൂസ്, എന്താടാ ഇത്?
Friendship symbol.
ഞാനും അത് തന്നെ ചോദിച്ചത്, അവളോട് എന്തിനാന്ന്?
ഫ്രണ്ട്സ് ആണെന്ന് അതിനാ.
അവള് നിന്റെ ഫ്രണ്ടാ? നോക്ക്, നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ഞാനാ. ഇത് ജസ്റ്റ് നമ്മുടെ ഇതാ. ഇത് വേറെ ആരെങ്കിലും ആയിട്ട് ഷെയർ ചെയ്താ നിന്നെ ഞാൻ കൊന്നുകളയും.
എന്താ കില്ലർ, അവളുടെ കൈ ടച്ച് ചെയ്തതിൽ ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുമ്പോ നീ ഇങ്ങനെ റിയാക്ട് ചെയ്യുന്ന എന്തിനാ?
അല്ലാതെ നീ ഋതുവിനെ ഫ്രണ്ടാക്കാൻ നോക്കുന്നില്ലേ?
ഞാൻ അവളെ ലവ് ചെയ്യുന്ന കാര്യം നിനക്കറിയില്ലേ?
ഓ, അപ്പൊ എല്ലാവരെയും പോലെ നീയും ഫ്രണ്ട്ഷിപ്പിനെ ലവിന് വേണ്ടി യൂസ് ചെയ്യാൻ പോവാ?
അതിലെന്താ തെറ്റ്? ഏത് റിലേഷൻഷിപ്പിനും ഫസ്റ്റ് ഫ്രണ്ട്ഷിപ്പാ ബേസ്. ഇനിയിപ്പോ ഫ്രണ്ട്സായി, നാളെ അത് ലവായി മാറും.
ഗ്യാരണ്ടി ഉണ്ടോ?
ഗ്യാരണ്ടി ഉണ്ട്. ഒന്ന് കേറ്. എന്താ ഇത്?
ഒരു സർപ്രൈസ് ട്രീറ്റിനുള്ള വകുപ്പാ.
ലാസ്റ്റ് ടൈം ബില്ല് കൊടുത്തത് ഞാനാ.
നിന്റെ ട്രീറ്റിന് പിന്നെ ഞാൻ പറയുന്ന കേട്ടെ, എനിക്ക് ശോഭന ഡാൻസ് അക്കാദമിയിൽ വൺ ഇയർ കോഴ്സ് ചെയ്യാനുള്ള സെലക്ഷൻ കിട്ടിയിട്ടുണ്ടല്ലോ.
Wow, really?
Next month ചെന്നൈയിൽ പോകും ഞാൻ.
നീ ഇതേക്കുറിച്ച് ഇതുവരെ പറയാതിരുന്നെന്താ?
അതെന്താടാ, ഞാൻ ഇതിനു വേണ്ടി ത്രീ ഇയേഴ്സ് ആയി ട്രൈ ചെയ്യല്ലേ, അത് നിനക്കറിയാവുന്നല്ലേ?
ഏയ് കില്ലർ, എന്റെ ലവ് സ്റ്റാർട്ടായിട്ട് ത്രീ ഡേയ്സ് പോലും ആയിട്ടില്ല. ഇപ്പോഴാണ് ഇത് കുറച്ചൊന്ന് ക്ലോസ് ആവുന്നത്. നീ ഇങ്ങനെ പെട്ടെന്ന് പോയാൽ ഞാൻ ആരോട് ഇത് ഷെയർ ചെയ്യുന്നത്?
ഇതെന്റെ ഡ്രീം ആടാ. നീ എന്ത് പറഞ്ഞാലും ശരി, ഞാൻ ചെന്നൈ പോവും.
എനിക്കറിയായിരുന്നു നീ ഇങ്ങനെ തന്നെ ചെയ്യുന്നവനാന്ന്.
ആഹാ.
ഇത് സിറോക്സ് ഒറിജിനൽ എന്റെ വീട്ടിലാ.
ഏയ് killer killer please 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 പോലെ പ്ലീസ്.
ഇനി ഒരു മാസം ഉണ്ടല്ലോ, ഒന്ന് ആലോചിക്കട്ടെ.
പോവില്ല എന്ന് പറ കില്ലർ, പോവില്ല എന്ന് പറ പ്ലീസ്.
ശരി, പോകുന്നില്ല. ഇനി
നമുക്ക് ലഞ്ചിന് പോയാലോ? ഏയ് കില്ലർ ചുമ്മാതിരി.
നിന്റെ സ്വഭാവ ഗുണങ്ങളെല്ലാം ഇതും കൂടെ അറിയട്ടെ.
ഓ
ആ
ഏയ് കില്ലർ ഇറങ്ങ ഇറങ്ങ.
നോ നോ, നീ ഇറങ്ങ.
നീ ഓട്ടോ പിടിച്ച് വന്നേക്ക്. My God, രക്ഷപ്പെട്ടു.
അല്ല ചന്തു, അവക്ക് വിഷമാവില്ലേ?
She will be fine, don't worry.
Taxi taxi.
എനിക്ക് ഡ്രസ്സ് വാങ്ങാനായിരുന്നെങ്കിൽ മെൻസ് വെയറിൽ പോവായിരുന്നല്ലോ, ഇവിടേക്ക് എന്തിനാ വന്നേ?
ഡ്രസ്സ് നിനക്കല്ല, എനിക്കാ. സെലക്ട് ചെയ്യാൻ വേണ്ടിയാ വിളിച്ചത്.
ഞാൻ സെലക്ട് ചെയ്യില്ല, നിന്നെ കൊണ്ട് തന്നെ ചെയ്യും.
അമ്മോ, ഞാനോ? എന്നെക്കുറിച്ച് അറിയാലോ, ഞാൻ കൺഫ്യൂസ്ഡ് ആയി പോവും.
ഇന്നിപ്പോ ഞാൻ സെലക്ട് ചെയ്യും, നാളെ നിന്റെ അമ്മ സെലക്ട് ചെയ്യും. കൊള്ളാം കൊള്ളില്ല എന്നൊക്കെ നിന്റെ ഒപ്പീനിയൻ. നന്നായിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ feeling. Learn to love yourself Ritu. Okay, വാ. ഇനി അധികം ആലോചിക്കാതെ ഇവിടെയുള്ള ഡ്രസ്സ് നിനക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്യുക. Okay, ready for magic? Oh abracadabra Shazam. നീ മൊത്തം സെലക്ട് ചെയ്ത് ട്വന്റി, അതിൽ ടെൻ പിങ്ക്. സോ അതിൽ നിന്ന് എന്താ മനസ്സിലാക്കാൻ പറ്റുന്നത് വെച്ചാൽ നിന്റെ ഫേവറേറ്റ് കളർ പിങ്ക്.
പിങ്ക്.
ഈ പത്തില് മൂന്നെണ്ണം ഫ്ലാഷും ഏഴെണ്ണം സിമ്പിളുമാണ്. So you are a simple minded girl. So Ritu വർമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട colour pink and she's a simple girl. Magic. Total എല്ലാം നന്നായിട്ടുണ്ട്, പക്ഷെ ട്രൈ ചെയ്ത ടോപ്പ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഈ ഷോപ്പ് ഇപ്പോഴെങ്ങും അവർ പൂട്ടില്ല.
ആ,
<laughs> ട്രൈ ചെയ്യേ.
ഇത് മൂന്നും കംഫർട്ടബിൾ ആയി തോന്നുന്നുണ്ട്.
One two three. Simple. നിന്റെ ഡ്രസ്സ് നീ തന്നെ സെലക്ട് ചെയ്തിരിക്കുന്നു.
അമ്മോ, നിന്റെ ഒപ്പം നടന്ന ആളെ മാറിപ്പോവല്ലോ.
മാറിപ്പോവും നിന്നെ പോലെ.
പുതിയതാ?
നിങ്ങക്ക് വേണ്ടിയാ.
എനിക്ക് വേണ്ടിയോ?
ആ അതെ, അവന്റെ ഫസ്റ്റ് സാലറി കൊടുത്ത് ഇൻസ്റ്റാൾമെന്റിൽ വാങ്ങിയതാ.
അല്ലെങ്കിലേ സ്ഥിരതയില്ലാത്ത ഉദ്യോഗമാണ്. എന്നുവരെ കാണുമെന്ന് അവന് തന്നെ നിശ്ചയമില്ല. കൃത്യമായ ഇൻസ്റ്റാൾമെന്റ് അടച്ചില്ലെങ്കിൽ ബാങ്കുകാരുടെ ആൾക്കാർ വീട്ടിൽ വന്ന് വണ്ടി എടുത്തോണ്ട് പോവും. അതിനേക്കാൾ നല്ലത് ഈ പഴയ വണ്ടി തന്നെ. ഇതാവുമ്പോൾ മാനം പോവില്ല.
ചന്തു, ചന്തു, എന്നെ മാറ്റമെന്ന് പറഞ്ഞിട്ടിപ്പോ നീയാണല്ലോ ഡള്ളായിരിക്കുന്നെ.
ചെറിയ പ്രോബ്ലം,
എന്തു പറ്റി?
പേഴ്സണൽ.
ഏയ്, പേഴ്സണൽ പ്രോബ്ലംസ് ഷെയർ ചെയ്യാനുള്ള അത്ര ഫ്രണ്ട്ഷിപ്പ് നമ്മൾ തമ്മിലില്ലേ?
നീ ഇത്ര ക്യൂട്ടായി ചോദിക്കുന്നുണ്ട് പറയാം, ഇല്ലെങ്കിൽ എനിക്ക് അതിനേക്കാൾ വിഷമാവും.
ഇവിടുന്ന് പഠിച്ചതിനേക്കാൾ കൂടുതൽ അവിടെ പോയി എന്താ മോളെ പഠിക്കാനുള്ളത്?
അങ്ങനെയല്ല ആന്റി, ഞാനിത് ഒരുപാട് നാളായി ആഗ്രഹിക്കുന്ന ക്ലാസ്സാ.
വീടും നാടും വിട്ട് ഒറ്റയ്ക്ക് നീ അവിടെ എങ്ങനാ മോളെ?
വേണ്ടാത്ത പറഞ്ഞ് പേടിപ്പിക്കണ്ട. എന്ത് ചെയ്യണം നമുക്ക് നന്നായിട്ടറിയാം. നിന്റെ മോനെ പോലല്ല. പോയിട്ട് വാ മോളെ, നന്നായി വാ.
പ്രശ്നം ഇപ്പൊ ഇവള് പോകുന്നതോ പോകാത്തതോ ഒന്നും അല്ല ഏട്ടാ. ചന്തുവിനോടൊന്നും പറയാതെ പോകുന്നുള്ള വിഷമം മാത്രമേ ഉള്ളൂ എനിക്ക്. ഇവർക്കിടയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്.
എന്താ മോളെ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അങ്ങനെയൊന്നുമില്ല ആന്റി. അവന് പുതിയ ഫ്രണ്ട്സൊക്കെ വന്നു, അപ്പൊ പഴയ ഫ്രണ്ട്സിനെ മറന്നു. Bye.
God bless you.
Thanks uncle.
സൂക്ഷിക്കണേ മോളെ.
ശരി അമ്മ.
Killer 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 killer. Aunty Sree എവിടെ?
ഞാൻ എന്തൊക്കെ പറഞ്ഞിട്ടും കേൾക്കാതെ അവള് ചെന്നൈക്ക് പോയി.
ചെന്നൈ ബസ് എവിടെ? Thanks. പറയാതെ പോകുന്ന എന്താ?
പറഞ്ഞതല്ലേ പോകുമെന്ന്.
പോവില്ല എന്നല്ലേ പറഞ്ഞത്?
ഇപ്പൊ തീരുമാനിച്ചതാ.
എന്തിന്?
ലൈഫിൽ ഓരോരുത്തർക്കും ഓരോ ടൈമിൽ ഓരോ പ്രയോറിറ്റി ഉണ്ട്. ഇപ്പൊ എന്റെ പ്രയോറിറ്റി ഇതാ.
പ്രയോറിറ്റി എന്നെക്കാളും ഇമ്പോർട്ടന്റാ?
നിനക്ക് എന്നേക്കാൾ ഇമ്പോർട്ടന്റ് ആയത് വേറെ ഉണ്ടല്ലോ.
എന്താ ഇങ്ങനെ പറയുന്നേ?
ഞാൻ പറയുന്നില്ലാണോ? ഇതിനു മുൻപ് നീ എന്നോട് എങ്ങനെയൊക്കെയായിരുന്നു, ഇപ്പോഴെങ്ങനെയുള്ളത്?
ഏയ്, ഋതുവാ നിന്റെ പ്രോബ്ലം? ഋതുവാ?
ഋതു അല്ല, യു. ഒന്ന് എന്നോട് ഫോണിൽ സംസാരിച്ചിട്ട് എത്ര ദിവസമായി? പറ. മുംബൈയിലായിരുന്നപ്പോഴും ഓരോ ദിവസവും നീ എനിക്ക് ഫോൺ ചെയ്യുമായിരുന്നു ഇല്ലേ? ഇപ്പൊ ഞാൻ ഫോൺ ചെയ്യുമ്പോ കട്ട് ചെയ്യുന്നു. കംപ്ലീറ്റ് ആയിട്ട് എന്നെ അവോയ്ഡ് ചെയ്യാൻ നോക്കല്ലേ?
ഏ നിനക്കെന്താ ഭ്രാന്താ? ഞാൻ എപ്പോഴാ നിന്നെ അവോയ്ഡ് ചെയ്ത്?
ചെയ്തു. അന്നൊരു ദിവസം എന്നെ റോഡിൽ ഒറ്റയ്ക്കിറക്കി വിട്ടിട്ടല്ലേ നീ പോയത്? തിയേറ്ററിൽ രണ്ടുപേരും അടുത്തടുത്തിരുന്നിട്ട് എന്നെ സെപ്പറേറ്റ് ആക്കി ഒഴിവാക്കിയല്ലോ. ലഞ്ച് ടൈമിലും എന്നെ ഒഴിവാക്കി. ചെറിയ വിഷയം പോലെ ഷെയർ ചെയ്യാറുള്ള നീ അങ്കിളിന് ബൈക്ക് വാങ്ങിയ കാര്യം ഇതുവരെ എന്നോട് പറഞ്ഞിട്ട് പോലും ഇല്ല.
ഈ കാര്യങ്ങളിലൊക്കെ നിന്നെ അവോയ്ഡ് ചെയ്യുന്ന എങ്ങനെയാന്ന് എനിക്ക് മനസ്സിലാവാത്തെ. ഒന്ന് ശരിക്കും ആലോചിച്ച് നോക്കി. അവോയ്ഡ് ചെയ്യുന്നവനായിരുന്നെങ്കിൽ ഋതുവിനെ ലവ് ചെയ്യുന്ന കാര്യം ഫസ്റ്റ് നിന്നോട് എന്തിനാ പറഞ്ഞത്? നിന്റെ ഹെൽപ്പ് എന്തിനാ ഞാൻ ചോദിച്ചത്? അങ്ങനത്തെ സിറ്റുവേഷനിൽ ഞാൻ അറിയാതെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയത്. ഋതുവുമായിട്ട് കൂടുതൽ അടുക്കണമെന്നല്ലാതെ ഇങ്ങനെ നീയുമായിട്ട് അകലുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇപ്പൊ തന്നെ ഞാൻ വന്നത് എന്തിനാണെന്നറിയോ? ഇന്നാണ് ഋതു എൻ്റെ ലവ് ആക്സെപ്റ്റ് ചെയ്തത്. ആ കാര്യം ഫസ്റ്റ് നിന്നോട് പറയാൻ വേണ്ടി അത്ര ഹാപ്പിയായിട്ട് ഞാൻ ഓടി വന്നിട്ട് ഇപ്പൊ നീ എന്നെ വിട്ട് പോകാൻ പോകുന്നു. നമുക്ക് വരുന്ന പാർട്ട്നേഴ്സ് നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് ആക്സെപ്റ്റ് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. പക്ഷെ അവർ തന്നെ നമുക്കൊരു പ്രശ്നമായാൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഫ്രണ്ട്ഷിപ്പിന് എൻ്റെ ലവ് ഒരു പ്രശ്നമാണെങ്കിൽ ആ ലവ് എനിക്ക് വേണ്ട. ഇപ്പൊ തന്നെ ഋതുവിനോട് ചെന്ന് പറഞ്ഞേക്കാം.
നീ എന്തിനാ വെറുതെ ഇങ്ങനെ ഭ്രാന്ത് പറയുന്നത്? നിന്റെ ലവിന് നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് തടസ്സാവാതിരിക്കാനാ ഞാൻ പോകുന്നത്.
നീ എങ്ങനെയാണ് എനിക്ക് തടസ്സമാവുന്നേ? നമുക്ക് ആരും ഒരു തടസ്സമാവില്ല. നമ്മളെ ആർക്കും പിരിക്കാനും കഴിയില്ല. മനസ്സിലായോ?